കടം കൊണ്ട് വിഷമിക്കുന്ന ആളുകളാണ് നമ്മളിൽ പല ആളുകളും. നിങ്ങൾ ഈ വീഡിയോ തിരഞ്ഞെടുക്കാൻ കടം കൊണ്ടുള്ള ബുദ്ധിമുട്ട് കാരണമായിരിക്കും അല്ലേ? ഇൻഷാ അല്ലാ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കടം കൊണ്ട് ഇടങ്ങേറായി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഏറ്റെടുത്തോളിയും, അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈ ഒരു അമല് ഈ പറയുന്ന എണ്ണം പ്രകാരം നിങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ, ചൊല്ലി തീർക്കാൻ കഴിയുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഏത് രീതിയിലാണ് കടം വീട്ടാനുള്ള വഴി നിങ്ങളുടെ മുമ്പിൽ റബ്ബ് സുബ്ഹാനഹു തആല കൊണ്ടെത്തിച്ചു തരിക എന്ന് പറയാൻ പറ്റൂല. അത്രയും മഹത്തായിട്ടുള്ള ഒരു അമലിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഇൻഷാ അല്ലാ നമുക്കതിലേക്ക് കടക്കാം ആത്മാർത്ഥമായി തന്നെ. ഇൻഷാ അല്ലാ അതിന് മുമ്പായിട്ട് ഒരു കാര്യം ഞാനൊന്ന് ഓർമ്മപ്പെടുത്താണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു VANITHA NILAV Quranic solutions എന്ന ഇസ്ലാമിക് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ഇതിനർഹതപ്പെടുന്നവരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടെ ഒന്ന് ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കാം. ഒരുപാട് ആളുകൾ കടം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. 45 ലക്ഷം രൂപ, 60 ലക്ഷം രൂപ, 75 ലക്ഷം രൂപ ഒക്കെ കടമുണ്ട്, വളരെ ബുദ്ധിമുട്ടിലാണ്, ജീവിതം അവസാനിപ്പിച്ചാൽ മതിയോ എന്ന് വരെ ആലോചിക്കുന്ന രീതിയിലാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യാറുണ്ട്. ഒരുപാട് സഹോദരിമാർ, എൻ്റെ ഭർത്താവിന് ഒരുപാട് കടങ്ങളുണ്ട്, മൂപ്പര് ഇവിടെ ദുബായി പോയിട്ട് ഒരുപാട് നാളായി, കടം വീട്ടാനുള്ള ഒരു വഴിയും കാണുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല, നല്ലൊരു ജോലി റെഡിയായി കിട്ടുന്നില്ല, ഇത്തരത്തിലൊക്കെ പറഞ്ഞു ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ജോലി എത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാണെങ്കിലും അതേപോലെ തന്നെ എങ്ങനെയൊക്കെ ഇടങ്ങേറായി നിൽക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണെങ്കിലും അവരുടെ സമ്പത്തിൽ റബ്ബ് സുബ്ഹാനഹു തആല പരിപൂർണ ബർക്കത്ത് നൽകിയിട്ട് നമുക്ക് ജീവിതത്തിൽ സമാധാനമുള്ളൊരു ജീവിതത്തിനുള്ള ഒരു പണം നമ്മുടെ കയ്യിലെത്താനുള്ള വഴി തുറന്നു തരുന്ന ഒരു അമല് തന്നെയാണിത്. ചെയ്ത് നോക്കുക ആത്മാർത്ഥമായിട്ട്. ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു നിയ്യത്ത് നിങ്ങളുടെ മനസ്സിൽ വെക്കുക. നമ്മളൊക്കെ ഒരുപാട് ലോൺ എടുത്ത ആളുകളായിരിക്കും ഈ കടമുള്ള വ്യക്തികളൊക്കെ. അപ്പോൾ പല നിലക്കും പല ആളുകളും കടമെടുക്കും അല്ലേ, ലോൺ എടുക്കും അല്ലേ. ചില ആളുകൾ വീട് വെക്കാനാണെങ്കിൽ മറ്റു ചിലർ വാഹനം വാങ്ങിക്കാനായിരിക്കും, മറ്റാളുകൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവാഹത്തിനായിരിക്കും, മറ്റാളുകൾ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇത്തരത്തിൽ പലതരത്തിൽ ലോൺ എടുക്കുന്ന ആളുകളുണ്ട്. പടച്ച തമ്പുരാൻക്കും അവൻ്റെ റസൂലിനും തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് ഇതെന്നറിഞ്ഞിട്ട് കൂടെ ഇന്ന് വളരെയധികം ഫ്രണ്ട്ലി ആയിട്ടുള്ള ബജാജ് EMI പോലുള്ള സംവിധാനത്തിലോട്ടൊക്കെ നമ്മൾ നീങ്ങുമ്പോഴും നമ്മൾ ആലോചിക്കുന്നില്ല പടച്ചോൻ്റെ റസൂല് അത്രയും വെറുത്തിരുന്നൊരു കാര്യമാണ് ഈ പലിശ എന്നുള്ളത്. എന്നാലും നമ്മളതൊക്കെ അനുകൂലമാകുന്ന രീതിയിൽ തന്നെ നമുക്ക് അനുകൂലമാക്കി സംസാരിക്കാനും മറ്റുള്ള ആളുകളുടെ മുമ്പിൽ ചെന്ന് കൈ നീട്ടുമ്പോൾ അതിനോടുള്ള മടി അല്ലെങ്കിൽ അവർ തരുന്നില്ല, ഞങ്ങൾക്ക് കിട്ടാൻ വേറെ വഴിയില്ല. ചില ആളുകളുടെ സാഹചര്യ സമ്മർദ്ദം മൂലം എടുത്തു പോയതായേക്കാം. പക്ഷേ പിന്നീട് അതിൽ നിന്ന് നമുക്കൊരു മോചനമില്ലാതെ ഓരോ തവണയും നമുക്കിങ്ങനെ അടിക്കടി അടിക്കടി ഇത്തരത്തിൽ പലിശയും പലിശമേലെ പലിശയും കടവും കടത്തുമേലെ കടവും ആക്കേണ്ട ഒരവസ്ഥ വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ എന്തൊരാവശ്യമുണ്ടെങ്കിലും അതുപോലെ തന്നെ പണത്തിന് വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള ഒരു കാര്യം വന്നാലും ആദ്യം നമ്മൾ എങ്ങനെ ഞാനിത് വീട്ടും അല്ലെങ്കിൽ എങ്ങനെ ഞാൻ ഈ ഒരു പരിപാടി നടത്തും എന്നാണ് ആദ്യം ആലോചിക്കുക. ഒരു മാസത്തെ സാലറി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കണക്കാക്കിയ രൂപ, ഇത്ര രൂപ EMIക്ക്, ഇത്ര രൂപ മക്കളുടെ പഠനത്തിന്, ഇത്ര രൂപ ചെലവിൽക്ക്, ബാക്കി നമ്മുടെ കയ്യിൽ സേവിങ്സിനായിട്ടൊന്നും ഉണ്ടാകില്ല. ഇത്തരത്തിലാണ് ഒരുപാട് ആളുകൾ, ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളായിക്കോട്ടെ പ്രവാസി ചെറുപ്പക്കാരായിക്കോട്ടെ ഇന്ന് ജീവിച്ചു പോരുന്നത്. എന്താണെന്ന് പറയുക, ജീവിതമാകെയും ഒരു കണക്ക് പ്രകാരം എന്ന് പറയുമല്ലോ, നമുക്കൊരു രൂപ പോലും നമുക്ക് കൂടുതൽ കിട്ടൂല, ഒന്ന് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടണില്ല. ഇത്രയും ബുദ്ധിമുട്ടിലാണ് നമ്മൾ ഓരോരുത്തരും കഴിയുന്നത്. ഒരുപാട് കടം ഇത്തരത്തിൽ കുന്നുകൂടി സമാധാനമില്ലാതെ ദുആ ചെയ്യണേ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, വാടക വീട്ടിലാണ്, വാടക കൊടുക്കാൻ പോലുമുള്ള ഒരു വഴി ഞങ്ങളുടെ മുമ്പിലില്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇൻഷാ അള്ളാ പടച്ചോനെ ഓർത്തിട്ട് നിങ്ങൾ പടച്ചോനെ അത്രയധികം മനസ്സിൽ നമ്മൾ ഓർത്ത് കൊണ്ട് തന്നെ ഞാൻ ഇനി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യൂല, ഇങ്ങനെ ഒരു തെറ്റിലേക്ക് ഇനി ഞാൻ പോകൂല എന്നത്രയും ആത്മാർത്ഥമായിട്ട് നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിയ്യത്ത് നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് എന്തൊക്കെ കഷ്ടപ്പാടുകൾ വന്നാലും ഈ ലോൺ എന്ന് പറയുന്ന ഒരു സാധനം ഇനി ഞാൻ എടുക്കൂല, അടിയുറച്ച് തന്നെ നമ്മൾ നിയ്യത്ത് വെച്ച് വേണം ഈ ഒരു അമലിന് വേണ്ടിയിട്ട് ഇരിക്കാൻ. ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നമ്മുടെ മുമ്പിലുണ്ടാകാം, വേറൊരു മാർഗം ഉണ്ടാകൂല, ആരും ആരും ചോദിച്ചാൽ ചിലപ്പോൾ തരും ചെയ്യൂല. പക്ഷേ ഇത്തരം കടം വാങ്ങിക്കാതിരിക്കേണ്ട കടം വാങ്ങിക്കേണ്ട ഒരവസ്ഥ പടച്ചോൻ നമ്മുടെ ജീവിതത്തിൽ തരുന്നത് കൊണ്ടല്ല ഇത്തരത്തിൽ നമ്മൾ കടം വാങ്ങേണ്ട ആ ഒരു സ്ഥിതിയിലേക്ക് എത്തുന്നത്. അപ്പം അത്തരത്തിൽ റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് തരാതിരിക്കാനും കടത്തിലേക്ക് മേലെ കടത്തിലേക്ക് നമ്മൾ പോകാതിരിക്കാനും നമ്മൾ ആദ്യം തന്നെ ദുആ ചെയ്യുക, പടച്ചോനെ ബുദ്ധിമുട്ടാക്കരുത് എന്നുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു അമല് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും, എൻ്റെ റബ്ബ് എൻ്റെ ഈ ഒരു ദുആ കേൾക്കുന്നുണ്ട്, എൻ്റെ ഈ ഒരു പ്രയാസം കാണുന്നുണ്ട്, പടച്ചോൻ്റെ ഖജനാവിലും എനിക്ക് എൻ്റെ കടം വീട്ടാനും അതുക്കും മേലുള്ള സമ്പത്തില്ലേ അതിൽ നിന്ന് ഹൈറായിട്ടുള്ളത് എനിക്ക് നൽകിയാൽ മതി എന്നുള്ള ആ ഒരു ദുആ ഉണ്ടല്ലോ, ആ ഒരു പ്രാർത്ഥനയോടുകൂടെ നമ്മൾ ഈ ഒരു അമലിന് വേണ്ടിയിട്ട് ഇരിക്കുക. മറ്റാരുടെയും ഒരു കാര്യവും നിങ്ങൾ ആലോചിക്കണ്ട. എന്തൊക്കെ തന്നെയാണെങ്കിലും അവരുടെ ഒരു കാര്യത്തിലേക്കും നിങ്ങൾ തിരിയണ്ട. നിങ്ങൾ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ മക്കളുടെ ജീവിതം, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ജീവിതം സ്വന്തം തടി നോക്കി ജീവിക്കുക. ഇന്നത്തെ കാലത്ത് അതിന് മാത്രമേ പ്രയോജനമുള്ളൂ, ഉപകാരമുള്ളൂ. കാരണം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഒരുപാട് സഹായങ്ങൾ ചെയ്താലും നമ്മളൊന്ന് തളർന്നിരിക്കുന്ന സമയത്ത് അവർ നമ്മളെ കുറ്റപ്പെടുത്തേ ചെയ്യുള്ളൂ. കാരണം ഒരുപാട് സഹോദരങ്ങൾ പറയാമെന്ന് കേൾക്കാറുണ്ട്, അവന് അവൻ്റെ ബിസിനസ് പൊട്ടി ഏറ്റവും മൈനസിലിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കയ്യിൽ അന്ന് കുറി കിട്ടിയ കുറച്ച് പണമുണ്ടായിരുന്നു, അത് അവനക്ക് കൊടുത്ത് അവൻ്റെ ആ ഒരു സാമ്പത്തിക സ്ഥിതി ബുദ്ധിമുട്ടിൽ നിന്ന് അവനെ കൈ പിടിച്ച് ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഇപ്പോൾ എനിക്കതേ ഒരു സ്ഥിതി വന്നു, ഞാൻ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്നൊരവസ്ഥയാണ്, എൻ്റെ ജോലി പോയി നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് അവന് സാമ്പത്തിക ഭദ്രതയിൽ അത്യാവശ്യം മുന്നിലുള്ള ആ ഒരു ടൈമിൽ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, പക്ഷേ അവന് മുഖം തിരിച്ച് കളയുകയാണ്. ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ പറയുന്ന കേൾക്കാം. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ള കാര്യം, സ്വന്തം കാര്യം ആദ്യം നോക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ ചിലവാക്കി നടന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മക്കൾക്ക് ഒന്നും കൊടുക്കാതെ, നമ്മുടെ മക്കളെ നോക്കാതെ, നമ്മളുടെ ഭാര്യയെ നോക്കാതെ, നമ്മുടെ ഉമ്മയെ ഉപ്പയെ നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു പണവും നമ്മളുടെ കയ്യിലുള്ള സമ്പത്തും ചെലവഴിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ നഷ്ടം നമുക്ക് മാത്രമായിരിക്കും. നമ്മളൊന്ന് തളർന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുകാരായിരിക്കും നമ്മളെ നോക്കാനുണ്ടാകുക. അല്ലാതെ നമ്മൾ അന്ന് സഹായിച്ച അവരാരും ചിലപ്പോൾ തിരിഞ്ഞു നോക്കിക്കൊള്ളണം എന്നില്ല. അപ്പോൾ പടച്ചോനോട് നമ്മൾ ദുആ ചെയ്യുക, ഇടങ്ങേറാക്കരുത് റബ്ബേ, നിങ്ങളുടെ ഒരു ചെറിയൊരു പരീക്ഷണം ചെറുതുപോലും താങ്ങാനുള്ള ഒരു കെൽപ്പ് എനിക്കില്ല, ഞങ്ങളുടെ കുടുംബത്തിനില്ല. അപ്പോൾ നീ ഞങ്ങളെ പരീക്ഷിക്കാതെ ഇത്തരം പ്രയാസത്തിൽ നിന്നൊക്കെ ഒന്ന് കരകയറ്റണേ എന്ന് റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇത് ഒരു സ്വലാത്താണ്. അതുപോലെ തന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദർ അൽ അലീമിൽ ജാഹി വ അലാ ആലിഹി വ സ്വഹ്ബിഹി വസല്ലി. ഈ രണ്ട് സ്വലാത്തും ഒരു നിശ്ചിത എണ്ണം വീതം നമ്മൾ ദിവസവും കടമുള്ള വ്യക്തികൾ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന വ്യക്തികൾ, അതുപോലെ തന്നെ ജോലിയൊക്കെ ആയിട്ട് ആകെ പിരിമുറുക്കം അനുഭവിക്കുന്ന വ്യക്തികൾ ഇത് ചൊല്ലി നോക്കുക. അതേപോലെ തന്നെ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവരുടെ ഭാര്യമാർ, ഉമ്മമാർ, മക്കൾ, ഇവർക്കൊക്കെ ഈ ഒരു അമലിനെ ചെയ്തു നോക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു 10,000 എണ്ണം ഇത് നിയ്യത്താക്കി ചൊല്ലുകയാണ്. അതുപോലെ തന്നെ ദിവസവും 1000 എണ്ണം വെച്ചിട്ട് ഇത് മുടങ്ങാതെ ചൊല്ലി വരികയാണ്. ഇത്തരത്തിലൊക്കെ ഇപ്പോൾ നമ്മൾ റമദാനാകുമ്പോഴേക്കും ഞാൻ ഈ ചൊല്ലിയിട്ടുള്ള സലാത്ത് ഞാൻ 1,00,000 തവണ നിയ്യത്ത് വെക്കുകയാണ് എന്ന് പറഞ്ഞ് നമ്മൾ ചൊല്ലി തുടങ്ങിയാലും മതി. എന്നിട്ട് നമ്മൾ ആക്കം പോലെ നമുക്ക് കഴിയുന്ന ടൈം എടുത്തിട്ട് നമ്മളിത് ചൊല്ലി തീർക്കുക. ഇൻഷാ അള്ളാഹ് ഇത്തരത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ എത്ര വലിയ കടമാണെങ്കിലും അത് വീട്ടാൻ റബ്ബ് സുബ്ഹാനഹു വ തആല സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വിഷയമായിട്ട് ഇനി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.